ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ തമ്മിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, ഇന്ന് ഞാൻ എന്റെ വീട്ടിലേക്ക് നിൽക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. രണ്ട് ദിവസം നിന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ്, മോളും രാവിലെ എണീറ്റിരുന്നു. അപ്പോൾ എണീറ്റ് അടുക്കള ഭാഗത്തൊക്കെ ഒന്ന് ഇറങ്ങി നോക്കുകയാണ് കേട്ടോ. അടുക്കള ഭാഗം കാണാനും ഉണ്ട്, കാരണം അവിടെ ഒരു മതിലെട്ടീനി, മതിലൊക്കെ ഈ മഴയ്ക്ക് പൊളിഞ്ഞു വീണു കേട്ടോ. പിന്നെ കുറച്ച് ഭാഗമുള്ളൂ പൊളിഞ്ഞു വീണിയത്, പക്ഷേ ഫുള്ളായിട്ട് വീണൊരവസ്ഥ വന്നപ്പോൾ കുത്തി പൊളിക്കുകയാണ് കേട്ടോ ഉണ്ടായത്. ഇപ്പോൾ എന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ചെറുപ്പം തൊട്ട് തന്നെ വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ, ചെറിയ വീടാണെങ്കിലും സ്വന്തമായിട്ടൊരു വീട് വേണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിനി. അങ്ങനെ വീട് പണിയൊക്കെ കഴിഞ്ഞ് എന്റെ കല്യാണം വീട് കുടിയിരിക്കണത് പത്ത് ദിവസത്തെ മാ മാറ്റത്തിനാട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല, എന്താ നമുക്കൊരു വീട് എന്നുള്ളൊരു സ്വപ്നം എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് വീട് പണി ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ആക്കം പോലെ ആക്കം പോലെ ഇനി കഴിഞ്ഞിരുന്നത്. ഇപ്പോഴാണ് എല്ലാതും എന്താ നല്ലൊരു എല്ലാ നിലമ്പണിയും അതുപോലെ മുറ്റം പണി എടുത്തിട്ടില്ല, പക്ഷേ മതിലും ഒക്കെ റെഡിയായി വന്നതേനി. അപ്പോൾ ഇതിനാണിത് ഇങ്ങനെ ഉണ്ടായത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നമ്മളെങ്ങാട്ടിലും ബുദ്ധിമുട്ടി ഇടങ്ങേറായി ജീവിക്കണോലുണ്ട്. എന്നാലും എപ്പോഴും സുഖം പഠിച്ചോ നമുക്ക് തരൂലല്ലോ. എന്നാലും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. എന്നാലും പെട്ടെന്ന് ഇങ്ങനെ മതിലൊക്കെ ഇടിഞ്ഞ് വീണെന്ന് കേട്ടപ്പോൾ നല്ല സങ്കടം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഇത് അന്ന് അന്നത്തെ ആ വീഡിയോ ആണ് ഞാൻ വെറുതെ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടു തന്നെ ഉള്ളൂ. എന്നിട്ട് പിന്നെ അത് കുത്തി പൊളിക്കുകയുണ്ടായത്, അതിന്റെ അടിഭാഗം മൊത്തം വീണിനി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടുന്ന് മുറ്റമൊക്കെ കണ്ട് ഇങ്ങോട്ട് കയറി പോന്ന്.
എനിക്ക് വീഡിയോ എടുക്കായോണ്ട്.
ഇന്ന് രാവിലെ തന്നെ പൊറാട്ട എണ്ണിട്ടോ, ഉപ്പച്ചി പീടികയിൽ പോയി കൊണ്ടുവന്നേനി, വീറ്റ് പൊറാട്ട എണ്ണിട്ടോ. അപ്പോൾ അത് മോന് സ്കൂൾക്ക് അത് തന്നെ മതി എന്ന് പറഞ്ഞു, വേറെ കടിയൊന്നും ഉണ്ടാക്കിയതുമില്ല. അതിക്ക് കടലക്കറിയും വെച്ച് കൊടുത്തിന് കേട്ടോ. ഓന് പിന്നെ ക്ലാസ് കുട്ടികളൊക്കെ അങ്ങനത്തെ ഒക്കെ ജങ്ക് ഫുഡ് കൊണ്ടുവരലുണ്ട്. ഒരു ദിവസം എനിക്ക് ഞാൻ കൊടുത്തേക്കലില്ല സാധാരണ. അപ്പോൾ ഓന് പറഞ്ഞപ്പോൾ അങ്ങനെ കൊടുത്തയച്ചതാട്ടോ, എല്ലാവരും കൊണ്ടുവരലുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ. പിന്നെ ഞാൻ ചായയൊക്കെ കുടിച്ചു കേട്ടോ.
അവള് ഭയങ്കര ഡയറ്റാന്ന് പറയണേക്കാം. നമുക്ക് നോക്കട്ടോ.
ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ ഇരുന്നപ്പം അനിയത്തി നിൽക്കാൻ വന്നീനി.
അവളെ ടിഫിൻ ബോക്സുകൾ കുളിക്കാൻ പോയിക്കാണ്. അയ്യോ, കുളിക്കാൻ പോയിട്ട് ഇങ്ങോട്ട് തന്നെ വന്നിട്ട് പേടിച്ചിട്ട്.
അപ്പോൾ ഓളിപ്പോൾ ഭയങ്കര ഡയറ്റാണ് പറഞ്ഞ് ഓള് സ്കൂൾക്ക് ഫുഡ് കൊണ്ടുപോകുന്നുണ്ട്.
അയ്യോ, അത് തുറക്കാൻ കിട്ടുന്നില്ല.
അപ്പോൾ ഞാൻ ഓള് മറ്റേ ഡയറ്റിലുള്ള ഫുഡൊക്കെയാണ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓളോട് തുറന്ന് കാണിച്ചു തരാൻ പറഞ്ഞു കേട്ടോ.
ഒറ്റ കൈയിട്ട് എനിക്ക് തുറക്കാൻ വയ്ക്കണില്ല. ഒരു ഹെൽപ്പ് ചെയ്ത് തരും. ഇതൊന്ന് തുറക്കൂ. ഹെൽത്തി.
അപ്പോൾ
ഓ, ഇതിൽ കുറച്ച് എണ്ണ കൂടുതലുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് എത്താണ് ഉമ്മച്ചിയെ?
ഞാനിവിടെ യൂട്യൂബാണ്.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ കുളി കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ നല്ല മഴേനി കേട്ടോ. പിന്നെ നല്ല മഴയെന്ന് വെച്ചാൽ നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിന്. കുട്ടിയാണെങ്കിൽ ഉറങ്ങുകയും ചെയ്യുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിനി. ഞാൻ കുറച്ച് നേരം ഫോണൊക്കെ കണ്ടിരുന്നു, സിറ്റൗട്ടിൽ അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താ നിസ്കരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് പോയിങ്ങാണ്ട് നിസ്കാരം കഴിഞ്ഞു. പിന്നെ കുട്ടി ഉണരാത്തപ്പം തന്നെ ഞാൻ കുറച്ച് നേരം ഓതാന്ന് വിചാരിച്ചു എങ്ങാണ്ട് കുറച്ച് നേരം ഓതുകയും ചെയ്തു. അപ്പോഴൊരു ടൈം കിട്ടുക. പിന്നെ ഉമ്മച്ചി കുട്ടി ഉറങ്ങിയല്ലേ വേഗം വന്ന് ഫുഡ് കഴിച്ചോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ വത്തൽ മീൻ ഉണ്ടായിനി. വത്തൽ മീൻ കറി വെച്ചതും പൊരിച്ചതും പിന്നെ അതേമാതിരിക്ക് കിഴങ്ങ് പൊരിച്ചതോ ഒക്കെ ഉണ്ടായിനി. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ എത്ര മീൻ കറി ഉണ്ടാ അങ്ങനെ എത്ര ടേസ്റ്റായി ഉണ്ടാക്കാൻ നോക്കിയാലും ഉമ്മച്ചീൻ്റെ അവിടേക്ക് എത്തൂല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കുട്ടി കൊണ്ടുവരുന്ന സൗണ്ട് കേട്ടു കേട്ടോ. പിന്നെ ഓളെ എണീറ്റ് ഓൾക്ക് പാൽ കൊടുത്ത് ഒക്കെ കഴിഞ്ഞ് ഓൾ കുറച്ച് നേരം കളിച്ചിരുന്നു കേട്ടോ. അങ്ങനെ പൊതുവെ അങ്ങനെ കളിച്ചിരിക്കൊന്നുമില്ല, ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലാതെ ഇരുന്ന് കളിക്കും. അപ്പോൾ കുറച്ച് നേരമൊക്കെ അങ്ങനെ കളിച്ചിരുന്നു. ഇന്ന് കുട്ടീൻ്റെ സ്കൂളിൽ, ആദമോൻ്റെ സ്കൂളിൽ ഓന് കരാട്ടൊക്കെ കൂടീനി. അപ്പോൾ എന്താ ഒരു ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ വണ്ടി ഉണ്ടാവില്ല, നമ്മൾ പോയി കൊണ്ടുവരണം കേട്ടോ. ഓന് നല്ല ആഗ്രഹം പറഞ്ഞേനി. എനിക്ക് ഇങ്ങനെ കൊണ്ടുവരാൻ പോകണ ആലോചിക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറേനി. പക്ഷേ ചേർത്ത് ഓൻ അത്രയും ആഗ്രഹിച്ചിട്ട് പറയുമ്പോൾ നമ്മളെങ്ങനെ കേൾക്കാതൊക്കെ. അപ്പോൾ ഞങ്ങൾ മുറ്റത്തേക്ക് ഇറങ്ങി വണ്ടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. പെരും മഴയും ചീച്ചിലും വൃത്തിയില്ലാതെ ഏനിട്ട്. അപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ദാ ഈ ഇല അമ്മച്ചി ഇങ്ങനെ പറഞ്ഞു തരികയാണ്, മുത്തലിൻ്റെ ഇലയാണ് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട്. അതെന്തോ ഔഷധം എന്താണോ അല്ലേ. അപ്പോൾ ഞാൻ വെറുതെ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ കണ്ടു കേട്ടോ, നല്ല ഔഷധമാണ് കണ്ടു. നമ്മളീ മുറ്റത്തൊക്കെ കാണുമ്പോൾ അതൊക്കെ എടുത്ത് വലിച്ചെറിയും, അങ്ങനെ ശ്രദ്ധിക്കൂലല്ലോ. അപ്പോൾ ഇതാ സ്കൂളിൻ്റെ അവിടേക്ക് എത്തിയപ്പോൾ കുറേ പാരൻസ് ഉണ്ടായിന് കേട്ടോ. പിന്നെ കൊണ്ടുവരാൻ വന്നവരും ഇഷ്ടംപോലെ കുട്ടികളുണ്ടായിന്. അപ്പോൾ എനിക്ക് തോന്നി ചേർത്തിയത് നന്നായി തോന്നിട്ടോ. കാരണം ഓനക്ക് ഇത്ര ഓരോ ഫ്രണ്ട്സൊക്കെ ഉണ്ടാകുമ്പോൾ ഓൻ മാത്രമല്ല പറയുമ്പോൾ ഓനക്ക് ഭയങ്കര സങ്കടമല്ലേ ഇക്കരം. അപ്പോൾ ഓന് മേലെ ഉണ്ട്, വണ്ടികളൊക്കെ നോക്കി നിൽക്കുക തോന്നുന്നുണ്ട്. ഞാൻ വിളിച്ചിട്ടൊന്നും കേൾക്കണില്ല. അപ്പോൾ ഓൻ്റെ ഫ്രണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ആദമ്മ എൻ്റെ ഉമ്മ വന്നിന് പറഞ്ഞപ്പോഴാണ് ഓൻ എന്നെ കണ്ടത്. പിന്നെ ഒന്ന് താഴത്തേക്ക് ഇറങ്ങി നിന്ന് ആൾ ഭയങ്കര സന്തോഷത്തിലേനി കേട്ടോ. പിന്നെ അപ്പോൾ ഇങ്ങനെ കരാട്ടനെ കുറിച്ചിട്ടൊക്കെ ഓനിങ്ങനെ പറയുന്നേന്നു അങ്ങനെ കാട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി വീട്ടിൽ നിന്ന് പറയാം, നമ്മൾ വണ്ടിക്ക് എത്തട്ടെ വീട്ടിൽ നിന്ന് പറയാമായിരുന്നു. പിന്നെ ഓനക്ക് ചായയൊക്കെ വാങ്ങിക്കൊടുക്കണമെന്നുണ്ടായിനി. ചായയൊക്കെ കുടിച്ചിട്ട് പോവാക്കും പോലെ പോകാമെന്നുണ്ടായിനി. പക്ഷേ മഴ കാരണം കുട്ടീനേറ്റല്ലേ, അപ്പോൾ മഴ കാരണം ഞങ്ങൾ പെട്ടെന്ന് ചായ കുടിക്കാനൊന്നും നിന്നില്ല, പെട്ടെന്ന് പോന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര സംസാരമായിനി കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കാന്ന് കണ്ടപ്പോൾ സൈലൻ്റായി ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരുമോ ചോദിച്ചു. അപ്പോൾ വാങ്ങിച്ചു തരാൻ പെരും മഴയാണ്, പുറത്തേക്ക് ഇറങ്ങാൻ കോലമില്ല. അപ്പോൾ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ഓന് മിണ്ടാതിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് രാവിലെ ഒരു കടി ഉണ്ടാക്കീനി. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ അതാ ആദമോൻ ഇന്നത്തെ കരാട്ടെ ക്ലാസ് എന്തൊക്കെയാണെന്നൊക്കെ ശരിക്കും പറഞ്ഞു തരാണ് കേട്ടോ. ഓനോട് വന്ന് ചായ കുടിക്കാൻ പറഞ്ഞിട്ടൊന്നും ഓന് കേൾക്കണില്ല. വേഗം വന്ന് മേലെ കഴുകി പിന്നെ കരാട്ടനെ കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു തരികയാണ് ഓരോന്ന്. പിന്നെ എത്ര ഓർത്തെടുത്ത് ഓർത്തെടുത്ത് ഇങ്ങനെ പറയണം. ആദ്യത്തെ ഫസ്റ്റ് ടൈമാണ് ഓന് ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഓനോട് കുറേ വട്ടം പറഞ്ഞു ഇനി ചായ കുടിച്ചിട്ട് കളിക്കുക കാണിച്ചു തരാമൊക്കെ പറഞ്ഞു. പക്ഷെ ഓന് അത് ഓന് ഫുള്ളായിട്ട് കാണിച്ചു തന്നിട്ടുള്ളൂ ഓന് ചായ കുടിക്കാനൊക്കെ വന്നത്. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ മോൾക്ക് ഫുഡ് ഉണ്ടാക്കി. മോൾക്ക് സെർലാക്കാട്ടോ കൊടുത്തത്. എന്താ ഞാൻ മാറ്റി മാറ്റി കൊടുക്കലാണ്. അപ്പോൾ വൈകുന്നേരത്ത് കുറച്ച് സെർലാക്ക് തോനെ എമൗണ്ടിലൊന്നും എടുക്കലില്ല, കുറച്ചുള്ളൂ എടുക്കൽ കേട്ടോ. അപ്പോൾ സെർലാക്ക് കൊടുക്കണം. ആദ്യമൊന്നും ഓൾക്ക് തീരെ ഇഷ്ടം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ കുഴപ്പമില്ലാതെ അങ്ങനെ കഴിക്കലുണ്ടെന്ന് പറയാം. കുറച്ച് വലിയ രീതിയിലല്ലെങ്കിലും കുഴപ്പമില്ലാതൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ ആദ്യമൊക്കെ സെർലാക്ക് കൊടുത്തപ്പോൾ ഇങ്ങനെ ഛർദ്ദിക്കാൻ വരുന്ന പോലെ കാട്ടീനി. ഇപ്പം എന്തോ ഇഷ്ടപ്പെട്ടിരിക്കണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ വീട്ടിലെ ചെറിയ ചെറിയ വിശേഷങ്ങളാണ്. അപ്പം ഇനി ഇൻഷാ അല്ലാ എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇനിയും വീഡിയോസൊക്കെ ഇടും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാൻ കുറേ വീഡിയോ ഇട്ടിട്ട് ആരും അധികം റീച്ചൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.